നമസ്തേ. ഇന്ന് നമ്മൾ ഈ കുംഭമാസത്തെ നക്ഷത്രഫലമാണ് നോക്കുന്നത്. കുംഭമാസം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് പതിനാല് വരെയുള്ള നക്ഷത്രഫലം. ഞാൻ എല്ലാ തവണയും പറയുന്നത് പോലെ ഇത് ആരുടെയും ജാതക ഫലമല്ല, നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ഫലങ്ങളാണ്. എങ്കിലും ഇത് നിങ്ങളുടെ സാമാന്യമായ ഗുണദോഷങ്ങളെ നിങ്ങൾക്ക് തിരിച്ചറിയുന്നതിന് സഹായിക്കും. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ അവരുടെ date of birth, birth time, നാള്, പേര് ഒക്കെ വെച്ച് നമുക്ക് നോക്കിയാലാണ് വ്യക്തമായി എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയും. അങ്ങനെ അറിയണമെന്നുള്ളവർക്ക് ഓൺലൈനായി നോക്കാനുള്ള സൗകര്യം ഉണ്ട്. എൻ്റെ ഫോൺ നമ്പർ ഇതിനകത്തുണ്ട്, വാട്സാപ്പ് നമ്പറാണ്. വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ ഓൺലൈനായിട്ട് നോക്കാൻ കഴിയും. അപ്പോൾ അതിനൊരു ഫീസും കാര്യങ്ങളുമൊക്കെ ഉണ്ട് താനും. നമുക്കിനി നക്ഷത്രഫലത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് പതിമൂന്ന് വരെയുള്ള സമയമാണ് കുംഭമാസം എന്ന് പറയുന്നത്. ആ കുംഭമാസത്തെ ഫലം നമുക്ക് ഒന്നാം തീയതി, കുംഭം ഒന്നാം തീയതിയുള്ള ഗ്രഹനില. കുംഭമാസം ഒന്നാം തീയതി ആദിത്യനും ശനിയും കുംഭം രാശിയിലും, സർപ്പം മീനം രാശിയിലും, വ്യാഴം മേടം രാശിയിലും, കേതു കന്നി രാശിയിലും, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നിവ മകരം രാശിയിലും സഞ്ചരിക്കുകയാണ്. ബുധൻ ബുധന് ഈ കുംഭമാസം രണ്ട് പ്രാവശ്യത്തെ രാശിമാറ്റമുണ്ട്. ശുക്രന് ഒരു പ്രാവശ്യവും രാശി മാറും. ഈ രാശിമാറ്റങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ നക്ഷത്രഫലങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇത് ചുമ്മാ വെറുതെ വന്നിരുന്ന് പറയുന്നതല്ല, ഇതിന്റെ പുറകിൽ കുറച്ച് അധ്വാനമുണ്ട്. ഇത് എഴുതി തയ്യാറാക്കി തന്നെ പറയുന്നതാണ്. അതുകൂടെ എല്ലാവരും മനസ്സിലാക്കണം. വെറുതെ വന്നിരുന്ന് ചുമ്മാ വായി പറയുന്നതാണെന്ന് വിചാരിക്കരുത്. എഴുതി തയ്യാറാക്കി തന്നെ. കാരണം ചിലർ പറയാറുണ്ട് നോക്കിയാണ് പറയുന്നതെന്ന്. നോക്കി തന്നെ പറയാൻ കഴിയൂ. കാരണം ഇരുപത്തേഴ് നക്ഷത്രങ്ങളുടെ ഉണ്ട്, പന്ത്രണ്ട് രാശികളുടെ ഉണ്ട്. അപ്പൊ ഈ പന്ത്രണ്ട് രാശികളുടെ ഫലങ്ങൾ പറയുമ്പോൾ നോക്കി അല്ലാണ്ട് പറയാതെ പറയുക അല്ലാതെ പറയുക പ്രായോഗികമല്ല എന്നുള്ളതുകൊണ്ടാണ്. ചില കമന്റുകൾ അതിന് വരുന്നുണ്ട്, അതിനെക്കുറിച്ച് അറിയില്ലാത്തവരാണ് കമന്റ് ഇടുന്നതെന്ന് എനിക്കറിയാം. എങ്കിലും അങ്ങനെയുള്ളവർക്ക് കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇതിന്റെ പുറകിൽ കുറെ അധ്വാനമുണ്ട്. ഇതെല്ലാം നോക്കി എഴുതി തയ്യാറാക്കി കൊണ്ടുവന്ന് തന്നെയാണ് ഇത് വായിക്കുന്നത്, പറയുന്നത്. അപ്പോൾ നമുക്കിനി നക്ഷത്രഫലത്തിലേക്ക് വരാം. എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിത് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, പ്രധാന ഒരു കാര്യം കൂടെ ഉള്ളത്, പലരും എന്നെ വിളിച്ചിട്ട് നക്ഷത്രഫലം കിട്ടുന്നില്ല, ഇപ്പൊ ഇടാറില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നക്ഷത്രഫലം ഞാൻ കൃത്യമായിട്ട് ഇടുന്നുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു മാസമൊക്കെ വിട്ടുപോയേക്കാം, തിരക്ക് കൊണ്ട് പോയേക്കാം എന്നൊഴികെ. അത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ എന്റെ പോസ്റ്റ് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. അത് ഈ നക്ഷത്രഫലം മാത്രം ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്തിട്ട് കാര്യമില്ല. കാരണം ആ നക്ഷത്രഫലം മാത്രം അങ്ങനെ കയറി വരില്ല. അപ്പൊ എന്റെ മറ്റു പോസ്റ്റുകളും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചിലതൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരുന്നതായിരിക്കില്ല. ഇഷ്ടപ്പെടാതിരിക്കാൻ കാര്യമില്ല. കാരണം ഞാൻ ഭക്തി സംബന്ധമായ കാര്യങ്ങളല്ലാണ്ട് മറ്റു പോസ്റ്റുകളൊന്നും ഇടാറില്ല. അതുകൊണ്ട് ജ്യോതിഷ വിശ്വാസമുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഭക്തിയും ലൈക്ക് ചെയ്യുന്നതിനും കമന്റ് ചെയ്യുന്നതിനൊന്നും തടസ്സമുള്ള ഒരു പോസ്റ്റായിട്ട് ഒരിക്കലും ഉണ്ടാവില്ല. ഞാൻ വേറെ രാഷ്ട്രീയ പോസ്റ്റുകളൊന്നും ഇടാറില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ വേണ്ട, ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യൊന്നും വേണ്ട. വല്ലപ്പോഴൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, അതൊന്നും വേണ്ട. പക്ഷെ ഭക്തി സംബന്ധമായ മറ്റു പോസ്റ്റുകളൊക്കെ ഇടുമ്പോൾ നിങ്ങളത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുകയൊക്കെ ചെയ്താലാണ് എന്റെ നക്ഷത്രഫലം കൂടെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്ന കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇനി നമുക്ക് നക്ഷത്രത്തിലേക്ക് വരാം, നക്ഷത്രഫലത്തിലേക്ക് വരാം. എല്ലാവർക്കും നമസ്തേ. ഹായ് കാണുന്നുണ്ട്. എല്ലാവരുടെയും പേര് വായിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല, സമയം ദീർഘിച്ചു പോകുന്നുണ്ട്, അതൊന്നും ചെയ്യുന്നില്ല. എല്ലാവർക്കും നമസ്തേ, എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ എല്ലാവരുടെയും കമന്റുകൾ ഞാൻ വായിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കമന്റുകളും ഞാൻ ലൈക്ക് ചെയ്യാറും ഉണ്ട്. അതുകൊണ്ട് എല്ലാ കമന്റുകളും ഞാൻ വായിക്കും. ഇത് കഴിഞ്ഞതിന് ശേഷം എല്ലാ കമന്റുകളും വായിച്ച് ലൈക്ക് ചെയ്യാറും ഉണ്ട്. പരമാവധി കാണുന്ന കമന്റുകൾക്കെല്ലാം ഞാൻ ലൈക്ക് ചെയ്യാറുണ്ട്. എല്ലാവരും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ കാൽഭാഗം, ആ അവിടെ ജനിച്ച ആ ഭാഗത്ത് ജനിച്ചവർ പറയുന്നു മേടക്കൂറിൽ ജനിച്ചു എന്നാണ്. ആ മേടക്കൂറിൽ ജനിക്കുന്നവരുടെ കുംഭമാസത്തെ ഫലങ്ങൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് പതിമൂന്ന് വരെ ഉള്ളത്. എല്ലാ കാര്യങ്ങളിലും ഐശ്വര്യവും ഒക്കെ വരുന്ന ഒരു സമയമാണ്. ഒരു സമാധാന ഐശ്വര്യമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കുംഭമാസം. തൊഴിൽ രംഗത്ത് അതേപോലെ പൊതുരംഗത്ത് ഒക്കെ സ്ഥാനമാനങ്ങളും മറ്റുള്ളവരുടെ അംഗീകാരവും ഒക്കെ ലഭിക്കും. ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടും, രോഗശമനമൊക്കെ ഉണ്ടാകും. പ്രണയകാര്യങ്ങളുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അത് ചിലപ്പോൾ ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് അവസരം ലഭിക്കും.
എന്നാൽ ഈ മേടക്കൂറിൽ തന്നെ അശ്വതി നക്ഷത്രക്കാർക്ക് അല്പം മനസ്സമാധാനം കുറയുകയും ചെയ്യും. എങ്കിലും കുഴപ്പമൊന്നുമില്ല. വീട് മുതലായവയൊക്കെ പുതുക്കി പണിയുന്നുള്ള സാധ്യതയുണ്ട്. കുടുംബസുഖം കുറയുന്ന ഒരു സമയമാണ്. മക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ അനുകൂലമായ സമീപനം ഉണ്ടാകും. മാതാപിതാക്കൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവരുവാനായിട്ട് കഴിയും. പൊതുവെ വലിയ കുഴപ്പമില്ലാത്ത ഒരു സമയമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പരമാവധി ഇത് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇത് പരമാവധി ആളുകളെത്തിക്കോട്ടെ, അവർക്ക് അത് പ്രയോജനം ചെയ്യും. നക്ഷത്രഫലം കൊണ്ട് അവരുടെ ജീവിതം ഒന്ന് ചിട്ടപ്പെടുത്താനായിട്ട് കഴിയും. ഇനി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗത്ത് ജനിച്ചവർ ഇടവക്കൂറിൽ ജനിച്ചവരാണ്. ആ ഇടവക്കൂറുകാരുടെ കുംഭമാസ ഫലങ്ങൾ. കുംഭമാസം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് പതിമൂന്ന് വരെ ഉള്ളത്. തൊഴിൽരംഗത്ത് മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ജീവിത വിജയത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. വിവാഹ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമുണ്ടാകും. അപ്രതീക്ഷിതമായ സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കും. വീട്, ഓഫീസ് എന്നിവയൊക്കെ മോടി പിടിപ്പിക്കാൻ കഴിയും. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമായി തീരും. ജീവിത പങ്കാളിയുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മനസ്സിനെ പ്രയാസപ്പെടുത്തും. കൂട്ടു സംരംഭങ്ങൾ നടത്തുവാൻ തമ്മിൽ നടത്തുന്നവർ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. മക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. മാതാപിതാക്കൾ പല കാര്യങ്ങളിലും അനുകൂലമായിരിക്കും. ഈ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ആ അത് ഉണ്ടാകാതിരിക്കാനായിട്ട് ബോധപൂർവമായി ശ്രമിക്കണം. ഇപ്പം ഇതിനകത്ത് മക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമെന്ന് നമ്മൾ നേരത്തെ അറിഞ്ഞാൽ മക്കളുമായിട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളിൽ ഇടപെടുമ്പോഴൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി അത് ഉണ്ടാകാത്ത രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ജ്യോതിഷം എന്ന് പറയുന്നത് അതിനൊക്കെ വേണ്ടിയുള്ളതാണ്. അതിനുവേണ്ടിയാണ് നമ്മുടെ പൂർവികമായ ആചാര്യന്മാർ ഈ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് മനസ്സിലാക്കി ഇതിനെ എല്ലാവരും സമീപിച്ചാൽ ജീവിതം സുഗമമായിട്ട് കൊണ്ടുപോകാൻ ജ്യോതിഷം നമ്മളെ സഹായിക്കുക തന്നെ ചെയ്യും. ചില ദോഷങ്ങളുള്ളപ്പോൾ പരിഹാരങ്ങൾ കണ്ടെത്തുക, പരിഹാരങ്ങൾ ചെയ്യുക, ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക, അതിനൊക്കെ വേണ്ടിയാണ് ഈ ജ്യോതിഷം. മനസ്സിലാക്കുക. അത് മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം ജനിച്ചവർ മിഥുനക്കൂറ് ജനിച്ചവരാണ്. അവരുടെ കുംഭമാസത്തെ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് പതിമൂന്ന് വരെ ഉള്ളത്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അകന്നു നിൽക്കലുകളുമൊക്കെ പറഞ്ഞു തീർക്കാൻ കഴിയുന്ന ഒരവസരമാണ്. വളരെ ശ്രദ്ധിക്കുക. ഈ കുംഭമാസം പിണങ്ങി പിരിഞ്ഞു നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ, സഹോദരങ്ങള് ഒക്കെ അഭിപ്രായ വ്യത്യാസമായിട്ടൊക്കെ നിൽക്കുന്നവരുണ്ടെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസം പറഞ്ഞു തീർത്ത് മുന്നോട്ട് പോവുക. നമ്മൾ പ്രത്യേകം ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ജീവിതം വളരെ തുച്ഛമാണ്. കൂടി വന്ന ഒരു പത്ത് എൺപത് വർഷം അല്ലേ, ഇപ്പോഴത്തെ ആയുസിന്റെ കാലാവധി അതേ ഉള്ളൂ. ഈ തുച്ഛമായ എൺപത് വർഷക്കാലം പരസ്പരം തമ്മിലടിച്ചും വഴക്കടിച്ചും ജീവിക്കേണ്ടവരല്ല. പക്ഷേ പ്രാരാബ്ധ കർമ്മഫലമായി ചിലപ്പോ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരുന്ന അവസരമുള്ള സമയങ്ങളിൽ അതൊക്കെ വിനിയോഗിച്ചുകൊണ്ട് അതൊക്കെ മാറ്റാനും വഴക്കൊക്കെ മാറ്റാനൊക്കെ ആയിട്ട് ബോധപൂർവമായ ശ്രമം നടത്തുക. ആരോഗ്യകാര്യത്തിൽ അത്ര അനുകൂലമല്ല. അപകടങ്ങൾ, ശരീരക്ഷതം എന്നിവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. സാമ്പത്തിക രംഗത്തും തൊഴിൽ രംഗത്തും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. മനസ്സിന് ഒരു ഉണർവ് ഉണ്ടാകുന്ന സമയമാണ്. ഭൂമി വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട് നിർമ്മാണം ആരംഭിക്കാൻ കഴിയും. മക്കൾ മൂലം ചെറിയ മാനസിക പ്രയാസങ്ങളൊക്കെ വരും, എങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. കേസുകൾ, വഴക്കുകൾ എന്നിവയിലൊക്കെ പെടാതെ സൂക്ഷിക്കണം. എവിടെയെങ്കിലൊക്കെ ചെന്ന് വല്ല വഴക്കോ തമ്മിത്തല്ലോ ഒക്കെ ഉണ്ടാക്കി കേസൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കില്ല. ഇനി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ കുംഭമാസത്തെ ഫലം. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രം. ഇതാണ് കർക്കിടകക്കൂറ്. ഈ നക്ഷത്രം ജനിച്ചവരെല്ലാം കർക്കിടകക്കൂറിൽ ജനിച്ചവരാണ്. അവരുടെ കൂറെന്ന് പറയുന്നത് കർക്കിടകമാണ്. അവരുടെ കുംഭമാസത്തെ ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് പതിമൂന്ന് വരെ ഉള്ളത്. കുടുംബത്തിൽ സമാധാനക്കുറവ് അനുഭവപ്പെടും. ജീവിത പങ്കാളിയുമായി കലഹം, അകന്നു നിൽക്കേണ്ടി വരിക എന്നിവയ്ക്കൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ് കർക്കിടകക്കൂറുകാർക്ക്. ഉദര സംബന്ധമായും വാദസംബന്ധമായുമുള്ള അസുഖങ്ങളുള്ളവര് കൂടുതൽ ശ്രദ്ധിക്കണം. ആരോഗ്യനില അത്ര അനുകൂലമായിരിക്കില്ല. എപ്പോഴും ഒരു തരം മാനസിക പിരിമുറുക്കം അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കും.
ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങി വേണ്ടപ്പെട്ടവരുമായി കലഹ സാധ്യതയുണ്ട്. പുതിയ തൊഴിൽ അവസരങ്ങൾ ലഭ്യമാകും. വാഹന സംബന്ധമായ കാര്യങ്ങളിൽ പല പ്രയാസങ്ങളും അനുഭവപ്പെടും. തൊഴിൽ രംഗത്ത് കൂടുതൽ സമയവും ശ്രദ്ധയും കൊടുക്കേണ്ടി വരും. മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കും. ധനപരമായി ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മാതാപിതാക്കൾക്ക് അത്ര അനുകൂലമായ സമയമല്ല. അവരുമായി അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഇനി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ നോക്കാം. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്ത് ജനിക്കുന്നവരാണ് ചിങ്ങക്കൂറിൽ ജനിക്കുന്നതെന്ന് പറയുന്നത്. അവരുടെ കുംഭമാസ ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് പതിമൂന്ന് വരെ ഉള്ളത്. ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ കുംഭമാസം. അപകടങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ നോക്കണം. മുകളിലൊക്കെ കയറി എന്തെങ്കിലും പണിയൊക്കെ ചെയ്യുന്നവര് വളരെ ശ്രദ്ധയും കരുതലും ഒക്കെ ആയിട്ടേ ചെയ്യാവൂ. ഓടി കയറി ഒന്നും മുകളിൽ ഒന്നും കയറിയുള്ള പണികളൊക്കെ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാൻ. നല്ല പിടുത്തമൊക്കെ പിടിച്ച് വേണം അത് ചെയ്യാൻ, അല്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാകുന്ന. അതേപോലെ വാഹനം ഓടിക്കുക, അങ്ങനെയുള്ള അപകടകര കാര്യങ്ങൾ ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് വളരെ സമ്മർദ്ദം നേരിടുന്ന ഒരു സമയമായിരിക്കും. മനസ്സുഖം കുറയും. എന്നാൽ ധനപരമായി മെച്ചപ്പെട്ട അവസ്ഥ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങൾ വർദ്ധിക്കും. വീട് മോടി പിടിപ്പിക്കാൻ അനുകൂല സമയമാണ്. തൊഴിൽ രംഗത്ത് മേലാധികാരികളുമൊക്കെയായി അല്ലെങ്കിൽ തൊഴിലാളികളൊക്കെയായി കലഹത്തിന് സാധ്യതയുണ്ട്. മാതാപിതാക്കളുമായി തർക്കത്തിന് നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബസമാധാനം ഉണ്ടാകും. മക്കൾ മൂലം സന്തോഷം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഇത് മാത്രമല്ല, എന്റെ മറ്റ് പോസ്റ്റുകളും അങ്ങനെ ചെയ്യണം. എങ്കിൽ മാത്രമാണ് എന്റെ നക്ഷത്രഫലവും നിങ്ങളുടെ പ്രൊഫൈ ഇതിലേക്ക് കയറി വരും, ന്യൂസ് ഫീഡിലേക്ക് കയറി വരികയുള്ളൂ. അത് ശ്രദ്ധിക്കുക. എന്റെ പോസ്റ്റ് കിട്ടുന്നില്ല എന്ന് എന്നെ വിളിച്ച് പരാതി പറയുന്നവർ ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്. നിങ്ങൾ എന്റെ പോസ്റ്റ് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അത് ഈ പോസ്റ്റ് മാത്രമല്ല, മറ്റ് പോസ്റ്റുകളൊക്കെ ചെയ്താലാണ്. അല്ലെങ്കിൽ എന്താണ് കുഴപ്പമെന്ന് വെച്ചാൽ ഈ നക്ഷത്രഫലം മാത്രമായിട്ട് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് കയറി വരികയില്ല. അല്ലെങ്കിൽ എന്റെ പേജ് എടുത്ത് പ്രത്യേകം നിങ്ങൾ നോക്കേണ്ടതായി വരും. അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം എന്നൊന്നുമില്ല. എന്റെ പേജ് എടുത്ത് നോക്കിയാൽ എല്ലാ മാസത്തെയും നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് നോക്കാം. ഇനി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. അത്തം നക്ഷത്രം ചിത്തിരയുടെ ആദ്യ പകുതി ഭാഗം, കന്നിക്കൂറ്. കുംഭമാസത്തെ ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് പതിമൂന്ന് വരെ ഉള്ള. തൊഴിൽരംഗത്ത് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാം, അനുകൂലമായ സമയമാണ്. മക്കളിൽ നിന്ന് മനസ്സന്തോഷവും സമാധാനവും ലഭിക്കുന്ന സമയമാണ്. മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കും. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. ധനപരമായ കാര്യങ്ങൾ ചില തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും വലിയ പ്രയാസങ്ങളില്ലാതെ നടന്നു കിട്ടും. ആരോഗ്യകാര്യങ്ങൾ അത്ര അനുകൂലമല്ല, എങ്കിലും വലിയ കുഴപ്പമൊന്നും ഇല്ല. ജീവിത പങ്കാളിയുമായി കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. സുഹൃത്തുക്കൾ മൂലം ചില നേട്ടങ്ങൾ ഉണ്ടാകും. നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കാൻ കഴിയും. മാതാപിതാക്കളിൽ നിന്ന് മനപ്രയാസം ഉണ്ടാക്കുന്ന പ്രവർത്തികൾ ഉണ്ടാകും. എപ്പോഴും ശ്രദ്ധിക്കുക, മാതാപിതാക്കളിൽ നിന്ന് മനപ്രയാസം ഉണ്ടാകുന്ന പ്രവൃത്തികൾ ഉണ്ടായാലും അവർക്ക് മനപ്രയാസം ഉണ്ടാക്കുന്ന പ്രവൃത്തികൾ ചെയ്യാൻ മക്കൾക്ക് അവകാശമില്ല. മനസ്സിലായില്ലേ ഞാനീ പറഞ്ഞതിന്റെ? മാതാപിതാക്കൾ ചില ദേഷ്യപ്പെടലുകളോ ഒക്കെ നടത്തിയാലും അവരോട് ദേഷ്യപ്പെടാനുള്ള അവകാശമൊന്നും മക്കൾക്കില്ല. കാരണം നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുവാനും നിൽക്കാനുമൊക്കെ പ്രാപ്തിയായത് ഈ മാതാപിതാക്കൾ നിങ്ങൾക്ക് വേണ്ടി ഉറക്കമൊളിച്ചിരുന്ന് വേദനയും ദുരിതവും പ്രയാസവും ഒക്കെ സഹിച്ചതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരിൽ നിന്ന് കിട്ടിയതാണ് ഈ സംസാരിക്കാനുമൊക്കെയുള്ള കഴിവ്. അതുകൊണ്ട് അവരെ വേദനിപ്പിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. ഞാനിത് പറയുന്നത് അതിന്റെ ശരിയായ അർത്ഥത്തിൽ ഉൾക്കൊള്ളണം. മാതാപിതാക്കളിൽ നിന്ന് ചില മനപ്രയാസം ഉണ്ടാകാനുള്ള പ്രവൃത്തികളൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ശത്രുദോഷം മൂലം പല പ്രയാസങ്ങളും അനുഭവപ്പെടുകയും ചെയ്യും. ഇനി നമുക്ക് ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം, തുലാക്കൂറ്, തുലാക്കൂറുകാരുടെ നക്ഷത്രഫലങ്ങൾ നോക്കാം. കുംഭമാസത്തെ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് പതിമൂന്ന് വരെ ഉള്ളത്. അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങൾ മൂലം പല പ്രയാസങ്ങളും ഉണ്ടാകും, ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളിലും പിന്നത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ടാകും. ഈ മാസം അതുണ്ടാകും. അത് തൊഴിൽരംഗത്ത് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് മനഃപൂർവ്വം പല കാര്യങ്ങളും പുറകിലേക്ക് മാറ്റിവെക്കാൻ തോന്നിയാലും മനസ്സ് പ്രേരിപ്പിച്ചാലും അത് ചെയ്യാതിരിക്കുക. അപ്പാപ്പോ തന്നെ അത് ചെയ്യുക. ആരോഗ്യ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ശരീരക്ഷതം, ക്ഷീണം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങൾ പൊതുവെ അനുകൂലമാണ്. സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും. പല കാര്യത്തിലും അമിത ചിലവ് വരും. കുടുംബജീവിതത്തിലുണ്ടാകുന്ന ചില തർക്കങ്ങൾ മനസ്സമാധാനം നഷ്ടപ്പെടുത്തും. മക്കൾ മൂലം സന്തോഷവും ധനവും ഒക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്.
മാതാപിതാക്കളുമായി ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. എന്നാൽ അവരുടെ സുഹൃത്തുക്കൾ മൂലം ചില പ്രയാസങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഇനി വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രം, വൃശ്ചികക്കൂർ കുംഭമാസ ഫലങ്ങൾ. വൃശ്ചികക്കൂറിൽ ജനിച്ചവരുടെ കുംഭമാസ ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് പതിമൂന്ന് വരെ ഉള്ളത്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ കുംഭമാസം നല്ല സുഹൃത്ത് ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ അവസരം ലഭിക്കുന്ന ഒരു സമയമാണ്. അത് വിനിയോഗിച്ച് നല്ല സുഹൃത്തുക്കളെ സൃഷ്ടിച്ചെടുക്കുക. തൊഴിൽ രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. തൊഴിലാളികളോ മേലുദ്യോഗസ്ഥരൊക്കെ ആയിട്ട് കലഹസാധ്യതയുണ്ട്. പൊതുവെ മനസ്സന്തോഷം അനുഭവപ്പെടും. കുടുംബത്തിൽ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുമെങ്കിലും അതിന് മനസ്സിനെ ഒന്നും ബാധിക്കില്ല. ധനപരമായ ചെറിയ തടസ്സങ്ങൾ വന്നാലും കാര്യങ്ങളെല്ലാം നടന്നു കിട്ടും. വാഹന സംബന്ധമായി അത്ര അനുകൂല സമയമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലം അല്പം പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടെയാണ്. ഇനി നമുക്ക് ധനുക്കൂറുകാരുടെ കുംഭമാസ ഫലങ്ങൾ നോക്കാം. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ജനിച്ചവരാണ് ധനുക്കൂറ് എന്ന് പറയുന്നത്. അതിൽ ജനിച്ചവരാണ് ധനുക്കൂറിൽ ജനിച്ചവർ. അവരുടെ കുംഭമാസ ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് പതിമൂന്ന് വരെ ഉള്ളത്. തൊഴിൽരംഗത്ത് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയും കരുതലും കൊടുക്കേണ്ട ഒരു സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ അധിക ചെലവ് വരാൻ സാധ്യതയുണ്ട്. വേണ്ടപ്പെട്ടവർ ശത്രുക്കളെ പോലെ പെരുമാറും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയും. ആരോഗ്യകാര്യങ്ങൾ അത്ര അനുകൂലമല്ല. അലർജി രോഗങ്ങളും ഉദര രോഗങ്ങളും ഒക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം അകന്നു നിൽക്കേണ്ടി വന്നേക്കാം. മക്കൾ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാകാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകും. അപ്പോ ഈ നാളിലുള്ള വിദ്യാർത്ഥികളുടെ അമ്മമാര്, അച്ഛനൊക്കെ, രക്ഷകർത്താക്കളൊക്കെ അതൊന്ന് ശ്രദ്ധിക്കുക. അവരെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കുക. പഠിക്കുന്ന വിദ്യാലയങ്ങളിലാണെങ്കിലും വീട്ടിൽ വന്നിട്ടാണെങ്കിലും ഒക്കെ. വാ വാഹന കാര്യങ്ങളിൽ പലവിധ തടസ്സങ്ങളുണ്ടാകും. വീട് പുതുക്കി പണിയാൻ കഴിയും. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ കുംഭമാസ ഫലം. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗം, അതാണ് മകരക്കൂറ്. അത് ആ നാൾ സമയത്ത് ജനിച്ചവരല്ല, മകരക്കൂറ് ജനിച്ചവരാണ്. അവരുടെ ഫലം രണ്ടായിരത്തി ഇരുപത് കുംഭമാസത്തെ ഫലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് പതിമൂന്ന് വരെ ഉള്ളത്. തൊഴിൽരംഗത്ത് അലസതയും മടിയും അനുഭവപ്പെടും.
ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്ക് കാലതാമസം വരും. ചില കാര്യങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ താല്പര്യക്കുറവ് ഉണ്ടാകും. ശത്രുക്കൾ മൂലം പല കാര്യങ്ങളും വേണ്ട വിധത്തിൽ നടക്കില്ല. ജീവിത പങ്കാളിയുടെ അസുഖം മനസ്വസ്ഥത നഷ്ടപ്പെടുത്തും. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാകും. ചെയ്യാത്ത കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ടി വരും. അപമാനം, അപകീർത്തി എന്നിവയ്ക്ക് സാധ്യത. മക്കൾ മൂലം സന്തോഷകരമായ അനുഭവങ്ങളുണ്ടാകും. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. പ്രത്യേകമായി ഒന്ന് ശത്രുദോഷത്തെ ശ്രദ്ധിച്ചുകൊള്ളണം. ഇനി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം, കുംഭക്കൂറ്. കുംഭമാസ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് പതിമൂന്ന് വരെ ഉള്ളത്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിന്റെ കേട്ടോ. പ്രണയബന്ധങ്ങൾ മൂലം കുടുംബത്തിൽ അസ്വസ്ഥത ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി വേണം അതൊക്കെ കൊണ്ടു നടക്കാൻ. ആരോഗ്യകാര്യത്തിൽ ഒട്ടും അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ തടസ്സവും ധനനഷ്ടവും ഉണ്ടാകും. അമിതമായ ചെലവുണ്ടാകാൻ സാധ്യത. തൊഴിൽരംഗത്ത് മറ്റുള്ളവരുടെ ഇടപെടലുകൾ നഷ്ടമുണ്ടാക്കാം. കുടുംബ സ്വത്ത് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടാകും, കേസുകൾ ഉണ്ടാകും. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. മക്കൾ മൂലം മനപ്രയാസം ഉണ്ടാകും. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സം വരും. ശത്രുദോഷം പ്രയാസങ്ങൾ സൃഷ്ടിക്കും. ഇനി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി, മീനക്കൂറുകാരുടെ ഫലം, കുംഭമാസ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് പതിമൂന്ന് വരെ ഉള്ളത്. മറ്റുള്ളവരെ ആശ്രയിക്കുന്ന പല കാര്യങ്ങളും പ്രതികൂലമായി തീരും. തൊഴിൽരംഗത്ത് അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ തടസ്സങ്ങളും കാലതാമസവും ഉണ്ടാകും. എങ്കിലും സാമ്പത്തിക നില മെച്ചപ്പെടും. കാര്യസാധ്യങ്ങളൊക്കെ വൈകും. മാതാപിതാക്കൾക്ക് കാലം അനുകൂലമായിരിക്കും. കുടുംബത്തിൽ അസ്വസ്ഥതകൾ അനുഭവപ്പെടുമെങ്കിലും മനസ്വസ്ഥതയൊന്നും നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് അത് വളരില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. വീട്, ഭൂമി എന്നിവയൊക്കെ വാങ്ങാൻ കഴിയും. മക്കൾ മൂലം സന്തോഷമുണ്ടാകും. ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ വേണ്ട സമയമാണ്. സുഹൃത്തുക്കൾ അത്ര അനുകൂലമല്ല സമയമൊന്നുമല്ല. ശത്രുക്കൾ വഴിമുടക്കുകളായി എപ്പോഴും കൂടെ ഉണ്ടാവും.
ഇത് മീനക്കൂറുകാർ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നക്ഷത്രഫലങ്ങളെ കുറിച്ച് പറയാനുള്ളത്. ഇത് കേട്ടിട്ട് വേണ്ട മുൻകരുതലുകളൊക്കെ എടുക്കുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈമും ഒക്കെ വെച്ച് നോക്കി വേണ്ട പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്ത് ജീവിതം സുഖകരമായി മുന്നോട്ട് പോകുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് നിങ്ങൾ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. എല്ലാവർക്കും നമസ്തേ.